എറണാകുളം പനമ്പള്ളി നഗറിൽ നടന്ന ഒരു ദാരുണമായ സംഭവത്തിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരമ്മ തന്റെ കുഞ്ഞിനെ പ്രസവിച്ച ഉടൻ അതിദാരുണമായി കൊലപ്പെടുത്തിയത് മലയാളി മനസ്സുകളെ വേദനിപ്പിക്കുന്ന ഒന്നായിരുന്നു. കുറച്ച് ദിവസങ്ങൾ മുൻപായിരുന്നു എറണാകുളം പനമ്പള്ളിയിൽ ഒരു നവജാത ശിശുവിനെ അതിദാരുണമായി കൊലപ്പെടുത്തിയത്. തനിക്ക് അവിഹിതത്തിലുണ്ടായ കുഞ്ഞിനെ ജനിച്ച ഉടൻ നാണക്കേട് മറയ്ക്കാനായി കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഫ്ളാറ്റിന്റെ അഞ്ചാം നിലയിൽ നിന്ന് താഴേക്കെറിഞ്ഞു. Instagram വഴി പരിചയപ്പെട്ട നർത്തകനായ യുവാവുമായി അടുപ്പത്തിലാവുകയും തന്റെ ഭർത്താവ് അറിയാതെ ഇരുവരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. അതിനുശേഷം താൻ ഗർഭിണിയാവുകയും അത് തന്റെ വീട്ടുകാർ അറിയാതെ പത്തു മാസം കൊണ്ട് നടക്കുകയും അവസാനം ആരും അറിയാതെ ബാത്റൂമിൽ പ്രസവിക്കുകയും പ്രസവിച്ച ഉടൻ കുഞ്ഞിനെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തുകയും പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് താഴേക്ക് എറിയുകയുമാണ് യുവതി ചെയ്തത്. കൊലപാതകത്തെ സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ യുവതി പോലീസിനോട് തുറന്നു പറഞ്ഞു. പരിഭ്രാന്തയായതിനെ തുടർന്ന് കുഞ്ഞിന്റെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താനാണ് ശ്രമിച്ചത്. ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാനായി വായിൽ തുണി തിരുകിയാണ് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചതെന്നും ഇതെല്ലാം തന്നെ അപ്പോഴത്തെ പരിഭ്രാന്തിയിൽ ചെയ്തതാണ് എന്നുമാണ് സ്ത്രീയുടെ മൊഴി. മാത്രമല്ല, തനിക്ക് അബദ്ധം സംഭവിച്ചതാണെന്നും താൻ പീഡനത്തിനിരയായതാണെന്നുമാണ് സ്ത്രീയുടെ മറുപടി. എന്നാൽ പോലീസ് സ്ത്രീയുമായി അടുപ്പത്തിലായിരുന്ന യുവാവിനെ ചോദ്യം ചെയ്യുകയും അതിൽ അവർ അടുപ്പത്തിലായിരുന്നുവെന്നും എന്നാൽ ഇതിനെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ല എന്നുമാണ് യുവാവ് പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള ദുരൂഹതകൾ ഇനിയും തുടരുകയാണ്. ഇങ്ങനെയാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. എന്നാൽ സത്യാവസ്ഥ ഇതല്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ കഴിഞ്ഞ ദിവസം Facebook ഇൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ചർച്ചാ വിഷയം. അത് ഇങ്ങനെയായിരുന്നു. എറണാകുളം ചിന്മയ കോളേജിലെ എം എസ് സി സൈക്കോളജി വിദ്യാർത്ഥിനിയാണ് ഈ കേസിലെ പ്രതി അവിവിവാഹിതയായ അതിഥി അഭയകുമാർ, അതായത് ആ ക്രൂരയായ അമ്മ. ഇവൾക്ക് മേൽ ചാർത്തിയിരിക്കുന്നത് സെക്ഷൻ മുന്നൂറ്റി രണ്ട് I P C എന്ന കുറ്റകൃത്യമാണ്, അതായത് കൊലക്കുറ്റം. കൊലപാതക കേസിലെ പ്രതിയാണ് ഈ അതിഥി അഭയകുമാർ. കേസ് ഇങ്ങനെയാണ്. ഇക്കഴിഞ്ഞ മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിൽ വെളുപ്പിന് അഞ്ച് മണി അടുപ്പിച്ച നേരത്ത് ഇവൾ സ്വന്തം വീട്ടിലെ സ്വന്തം ബാത്റൂമിലെ യൂറോപ്യൻ ക്ലോസറ്റിലേക്ക് ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചിടുന്നു. പേറ്റുനോവറിഞ്ഞ് നൊന്ത് പെറ്റ ശേഷം ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം ആ ചോര കുഞ്ഞിനെ പല രീതിയിൽ ആക്രമിച്ച് അവശനാക്കിയിട്ട് കവറിൽ പൊതിഞ്ഞ് പൊതുവഴിയിലേക്ക് എടുത്തെറിയുന്നു. കഴിഞ്ഞ പതിനാല് ദിവസങ്ങളായി കൊച്ചി സിറ്റി പോലീസും നാട്ടിലെ മാധ്യമങ്ങളും ചേർന്ന് പൊതിഞ്ഞു പിടിച്ച കൊലക്കേസ് പ്രതി Kochi D C P I G P Shyam സുന്ദറിന്റെ നേതൃത്വത്തിലാണ് ഈ അഭയകുമാറിന്റെ മകളെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള പ്രവർത്തികൾ നടക്കുന്നത്. Ernakulam sub division A C P രാജ്കുമാറാണ് മേൽനോട്ടവും ഏകോപനവും. സംഭവ ദിവസം ഉച്ചയോടെ ഇവളെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിക്കുന്നു. അപ്പോൾ ഇവൾക്ക് ഇവളുടെ ധനികനായ അപ്പനും അമ്മയ്ക്കും അത് മാനക്കേട്, ബുദ്ധിമുട്ട്. എ സി പി രാജ്കുമാർ കരുക്കൾ നീക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂർ തികയും മുമ്പ് ജനറൽ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക്. ശേഷം എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിൽ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ ഡോക്ടർമാർ വിലയിരുത്തുന്നു. Aditi Abhayakumar has no gynaecological problems and that she can be discharged എന്ന്.
അഭയകുമാറിന് വേണ്ടി A C P Rajkumar in action again. കൊലക്കേസ് പ്രതി കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക്. അവിടെ ഒൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിൽ മെഡിക്കൽ ബോർഡ് കൂടുന്നു. അതിഥി അഭയകുമാറിന് സെവർ സ്ട്രെസ് ആൻഡ് ഡിപ്രഷൻ പോലും. അത് കാരണം ആശുപത്രിയിൽ ചികിത്സ തുടരണം. ഇതിനിടയിൽ കൊലക്കേസ് പ്രതിയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളുന്നു. ആശുപത്രിയിൽ റിമാൻഡിൽ കഴിയുന്ന കൊലക്കേസ് പ്രതിയെ ബൈസ്റ്റാൻഡ് ചെയ്യാനുള്ള അനുമതി തേടി ഉത്തമ കുടുംബിനിയായ അമ്മ സനിത അഭയകുമാർ കോടതിയെ സമീപിക്കുന്നു. ഇതൊക്കെ നാടകമാണ്. ആശുപത്രിയിൽ ഈ കുടുംബത്തിന് വേണ്ടുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും പോലീസ് തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. കോടതി ആ അപേക്ഷ നിഷ്കരണം തള്ളുന്നു. മൂന്ന് ബെഡ്റൂമുള്ള അപ്പാർട്ട്മെന്റ് ഫ്ളാറ്റിനകത്ത് ഒപ്പം ഒരു പൂർണ്ണ ഗർഭിണിയുണ്ടായത്, സ്വന്തം മകൾ കൺമുന്നിൽ ഗർഭകാലം പൂർത്തിയാക്കിയത് ഉത്തമ കുടുംബിനി സനിത അറിഞ്ഞതേയില്ല. ഇവൾ എന്തുമാതിരി അമ്മയാണ് അങ്ങനെയെങ്കിൽ? ഇങ്ങനെയായിരുന്നു അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണയുടെ Facebook പോസ്റ്റിലൂടെ പറയുന്നത്. ഇതിലൂടെ വ്യക്തമാണ് പോലീസിന്റെ ഒത്താശയിലാണ് ഇവിടെ ഇത്രയും വലിയ അനീതി നടക്കുന്നത് എന്നുള്ളത്. ഒരു പിഞ്ചു കുഞ്ഞിനെ ഇത്രയും ദാരുണമായി കൊലപ്പെടുത്തിയ സ്ത്രീയെ പോലീസ് എന്തിനു സംരക്ഷിക്കുന്നു? കയ്യിൽ പണമുണ്ടെങ്കിൽ എന്ത് കേസ് ചെയ്താലും പുറത്ത് സിമ്പിളായി ഊരി വരാം എന്നാണല്ലോ ഇപ്പോൾ. അത് നമ്മുടെ പോലീസുകാർ തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്നുമുണ്ട്. ഇത്തരത്തിലുള്ള പോലീസുകാരാണ് നമ്മുടെ നാടിന് നാശം.